എടേ, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സും പി ആർ ഏജൻസികളും തമ്മിൽ, നമ്മുടെ രഞ്ജിത്തും രേവതിയും തമ്മിൽ എന്ന പോലെ അഭേദ്യമായിട്ടുള്ള പുറത്തു പറയാൻ പറ്റാത്ത ബന്ധമാണ്. സംഗതി എന്താന്ന് വെച്ചാല്, എടേ ഞാൻ എന്തോ പറയേണ്ടതിനെ കുറിച്ചൊക്കെ, പണ്ടാണെങ്കിൽ മറ്റേ അനൂപ് മേനോനും ജയസൂര്യയും തമ്മിലുള്ള അഗാധമായ പ്രണയം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സാധനം മുന്നോട്ട് കൊണ്ടുപോകായിരുന്നു. ഇപ്പൊ പിന്നെ ട്രെൻഡിങ് രഞ്ജിത്തേട്ടനും രേവതി ചേച്ചിയല്ലേ, അതുകൊണ്ടങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് തിരിച്ചു പോകാൻ പ്രീതം കോട്ടാൽ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, ആളിന് ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കാൻ താല്പര്യമില്ല എന്ന്. ലാസ്റ്റ് പ്രീതം കോട്ടാലിന്റെ ഇന്റർവ്യൂവിലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കിരീടം നേടുന്നതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ട് അദ്ദേഹം അദ്ദേഹത്തിനോട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള താല്പര്യത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആൾ വളരെ വ്യക്തമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയും ചെയ്തതാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന സമയത്ത് ആളിന് കുറച്ച് ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഡിമാൻഡുകളെല്ലാം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ അമ്മാന്റെ ലൂണയുടെ തന്നെ ഇരിക്കും, ലൂണ ഇല്ലാത്ത സമയത്ത് ക്യാപ്റ്റൻ പ്രീതമായിരിക്കും. അങ്ങനെ ഒരുപാട് അൺഡിസ്ക്ലോസ്ഡ് ഡീലുകൾ ഈ ഒരു കരാറിൽ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് നിലവിലെ ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന ഇന്ത്യൻ താരം നമ്മുടെ പ്രീതം തന്നെയാണ്. എന്തുകൊണ്ടും പ്രീതത്തിനെ സംബന്ധിച്ചിടത്തോളം അധികം കളിച്ചില്ലെങ്കിൽ പോലും നല്ല പൈസയും നല്ല ട്രീറ്റ്മെന്റും എല്ലാം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പ്രീതത്തിന് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ട് മോഹൻ ബഗാനിലേക്ക് പോകണം എന്ന് വലിയ ആഗ്രഹമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് അൻവർ അലി പോയതോടുകൂടി അനുഭവസമ്പന്നനായിട്ടുള്ള ഒരു സെന്റർ ബാക്കിനെ തങ്ങൾക്ക് വളരെയധികം ആവശ്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും അവർ പ്രീതത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കും എന്ന കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും ഇല്ല. ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്തതുകൊണ്ട് തന്നെ ടേബിളിന്റെ അടിയിൽ കൂടെ അണ്ടർ the table deal, തുണി പൊക്കി അതിന്റെ അടിയിൽ കൂടെയുള്ള ഡീലും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എടേ, ആ ഒരു സെറ്റപ്പിനകത്ത് നോക്കുകയാണെങ്കിൽ എന്താ ഞാൻ പറയേണ്ടത്, ദീപക് ടാങ്കരെ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് മോഹൻ ബഗാനിലേക്ക് പ്രീതം കോട്ടാലിനെ നൽകാനാണ് ടീം ഒരു ടേം. അങ്ങനെയാണ് അണിയറയിൽ ചർച്ചകൾ പോഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ഇപ്പൊ ദീപക് ടാങ്കരി അത്ര മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലെയറിനെ നമ്മൾ മോശക്കാരനായിട്ടൊന്നും കാണത്തില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിലെ ദീപക് ടാങ്കരിയെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പം ഫ്രെഡി കഴിഞ്ഞ മത്സരത്തിൽ ആടാ പാടാലം പണ്ടാരടങ്ങുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇനി ഫ്രെഡി ഇമ്പ്രൂവ് ചെയ്ത് വന്നാൽ കൊള്ളാമായിരുന്നു എന്നുള്ള പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. വിപിനെയും ഡാനിഷിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഡേ, ഡാനിഷ് ഇടിവണ്ടി ആണെങ്കിൽ ഈ ദീപക് ടാങ്കരി ഇടിവണ്ടിയുടെ അച്ഛനായിട്ട് വരും. അമ്മാതിരി ഇടയ്ക്കിടയ്ക്ക് ഓടി നടന്ന് നാട്ടുകാരെ അടിച്ച് കാർഡ് വാങ്ങിക്കുന്നതിനകത്ത് എക്സ്പെർട്ടാണ് ദീപക് ടാങ്കരി. ആ ഇടിവണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് പ്രീതത്തിനെ കൊടുക്കുകയാണെങ്കിൽ അണ്ടർ the table നല്ല ക്യാഷ് ഇതിനകത്ത് മറിയുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഡേ, പണ്ട് സഹലിന്റെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകര് മറ്റേ ഊഞ്ഞാലാടി ഇരുന്നു. ഇനിയിപ്പം പ്രീതത്തിന്റെ കാര്യത്തിലും തൊലിഞ്ഞു കുത്തിയിരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവും. Absolutely we are always buffoons യാർ. നമ്മൾ ലാഫിംഗ് സ്റ്റോക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ് പലപ്പോഴും. പലതിലും ജീവിതത്തിലായാലും ലാഫിംഗ് സ്റ്റോക്ക് ആവാൻ അധികം നിന്ന് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിപ്പം പറഞ്ഞേ ഉള്ളൂ. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് പി ആർ ഏജൻസികളെ ഉപയോഗിച്ച് നല്ല ചില കഥകൾ അടിച്ചിറക്കുന്നുണ്ട്, നമ്മളുടെ വികാരം അവിടെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു ക്ലബ്ബ് വിജയിക്കണം എന്ന് തന്നെയാണ്. പക്ഷേ ആരാധകർക്കുള്ളതിന്റെ ആയിരത്തിലൊരംശം പോലും ഇവിടുത്തെ മാനേജ്മെന്റിനും ഇല്ല, പിന്നെ മാനേജ്മെന്റിന്റെ ചില പി ആർ മക്കൾക്കും ഇല്ല എന്നുള്ളതാണ് ആ, പ്രധാനപ്പെട്ട വസ്തുത. അപ്പം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ദീപക് ടാങ്കരിയെ എന്ന ദീപക് ടാങ്കരി എന്ന ഇടിവണ്ടിയെ നമ്മൾ വാങ്ങിച്ചിട്ട് പ്രീതം എന്ന എക്സ്പീരിയൻസ്ഡ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ലെജൻസിനെ നമ്മൾ തിരികെ കൊടുക്കുന്നു. അവർ പ്രീതത്തിനെ അവിടെ അരിയിട്ട് വാഴ്ച നടത്തി ആഘോഷിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബട്ട് we are against ഊഞ്ഞാല ഊഞ്ഞാ.